ഒല്ലൂർ കോർപ്പറേഷൻ ലൈബ്രറി അകം സാംസ്കാരിക വേദിയുടെ സഹകരണത്തോടെ ഹ്യൂഗോയുടെ പാവങ്ങൾ എന്ന നോവൽ വിവർത്തനത്തിന്റെ നൂറ് വർഷങ്ങൾ എന്ന വിഷയത്തിൽ സെമിനാറും പുതിയതായി രൂപീകരിച്ച അകം സാംസ്കാരിക വേദിയുടെ ഉദ്ഘാടനവും ഞായറാഴ്ച കോർപ്പറേഷൻ സോണൽ ഓഫീസ് കോൺഫറൻസ് ഹാളിൽ വെച്ച് നടത്തുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഗ്രന്ഥശാലയുടെയും അകം സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിൽ ഈ ഞായറാഴ്ച പതിനഞ്ചാം തീയതി പതിനഞ്ചാം തീയതി നാല് മണിക്ക് കോർപ്പറേഷന്റെ പുതിയ സോണൽ ഹാളിൽ ആ സെമിനാർ നടക്കുകയാണ്. ഉദ്ഘാടനം ചെയ്യുന്നത് കേരളത്തിൽ തന്നെ പ്രശസ്ത എഴുത്തുകാരൻ വസന്തൻ മാഷാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. പിന്നെ അനുബന്ധമായിട്ട് എഴുത്തുകാരതിൽ പങ്കെടുക്കും. ലൈബ്രറി അറിയാലോ, അതിന്റെ ഇപ്പം നമ്മുടെ ഏഹ്, ഐക്യ കേരള പിറവിയോടൊപ്പം തന്നെ രൂപം കൊണ്ടതാണ് നമ്മുടെ ഗ്രന്ഥശാല. ഇത്തരം പരിപാടി, സാംസ്കാരിക പരിപാടികളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കുറച്ച് കാലമായിട്ടുള്ളൂ. മറിച്ച് അത് പുസ്തകങ്ങൾ വിതരണം ചെയ്യുക എന്ന് പറയുന്ന ഒരു സമ്പ്രദായം ഉണ്ടായുള്ളൂ. ഈ അടുത്താണ് ഏഹ്, ലൈബ്രറി സാംസ്കാരിക പരിപാടികൾ സംഘടിപ്പിച്ചു തുടങ്ങി. ഏഹ്, നിശബ്ദമായിട്ടാണെങ്കിൽ തന്നെ ഒരു ലൈബ്രറിയുടെ ലക്ഷ്യം തീർച്ചയായിട്ടും ഏഹ്, ഗ്രാമപഞ്ചായത്ത്, ഒല്ലൂർ ഗ്രാമപഞ്ചായത്ത് വായനശാല ആയിരിക്കുമ്പോൾ തന്നെ അതിന്റെ നമ്മുടെ ഒല്ലൂരിന്റെ സവിശേഷമായ സാംസ്കാരിക അന്തരീക്ഷത്തിൽ ഗണ്യമായ സംഭാവനകൾ നൽകിയിട്ടുണ്ട്.
നമ്മുടെ വിദ്യാർത്ഥികളുടെ ഇടയിലേക്ക് അടക്കം നമുക്ക് ഏഹ്, ഈ സംസ്കാരത്തിന്റെ ഒരു പ്രസരണം നടത്തേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഏഹ്, നേരിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനം എന്ന നിലയ്ക്കല്ല, സാംസ്കാരികമായ ഇടപെടൽ, അതായത് നമ്മുടെ ഏഹ്, എല്ലാ മേഖലയിലും വ്യാപിച്ചു നിൽക്കുന്ന സംസ്കാരത്തിന്റെ ഏഹ്, ഒരു ഇടപെടൽ ഇതുപോലുള്ള ഏഹ്, എഴുത്തിന്റെയും ഏഹ്, സംഗീതത്തിന്റെയും നാടകത്തിന്റെയും ഒക്കെയുള്ള എല്ലാവിധ രൂപങ്ങളെയും ഉപയോഗിച്ചുകൊണ്ട് നടത്താൻ നമ്മൾ ശ്രമിക്കുകയാണ്. അപ്പോൾ അത്തരമൊരു ആ- അതിലൊരു ആദ്യ പടിയെന്നോണമാണ് നമ്മൾ ഇപ്പോൾ നാളെ ഈ ഒരു പ്രോഗ്രാം പാവങ്ങളെന്ന വിഖ്യാത കൃതിയുടെ മലയാള വിവർത്തനത്തിന് നൂറാം വർഷം ആചരിച്ചുകൊണ്ട് ഏഹ് കേരളത്തിലെ സാംസ്കാരിക ചരിത്രകാരനായ, പ്രധാനപ്പെട്ട സാംസ്കാരിക ചരിത്രകാരനായ ഡോക്ടർ എസ് കെ വസന്തൻ ഏഹ് പ്രഭാഷണം നടത്തുന്നത്. അതോടൊപ്പം
കോർപ്പറേഷൻ ലൈബ്രറി അകം സാംസ്കാരിക വേദിയുടെ സഹകരണത്തോടെ ആണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. വൈകിട്ട് നാലിന് കോർപ്പറേഷൻ സോണൽ ഓഫീസ് കോൺഫറൻസ് ഹാളിൽ നടക്കുന്ന സെമിനാറും പുതിയതായി രൂപീകരിച്ച അകം സാംസ്കാരിക വേദിയുടെ ഉദ്ഘാടനവും എഴുത്തച്ഛൻ പുരസ്കാര ജേതാവും എഴുത്തുകാരനും അധ്യാപകനുമായ ഡോക്ടർ എസ് കെ വസന്തൻ ഉദ്ഘാടനം ചെയ്യും. കോർപ്പറേഷൻ കൌൺസിലറും അകം സാംസ്കാരിക വേദി രക്ഷാധികാരിയും ലൈബ്രറി പ്രസിഡന്റുമായ സി പി പോളി അധ്യക്ഷത വഹിക്കും. സാഹിത്യ പുരസ്കാര ജേതാവ് ലിസി, നാടക സംവിധായകൻ ശശിധരൻ നടുവിൽ, കവിയും സാംസ്കാരിക പ്രവർത്തകനുമായ അഗസ്റ്റിൻ കുട്ടനെല്ലൂർ, അകം സാംസ്കാരിക വേദി പ്രസിഡന്റ് ആന്റോ ജോൺ തുടങ്ങിയവർ സംസാരിക്കും. തുടർന്ന് പി ഭാസ്കരൻ മാഷിന്റെ അനശ്വര ഗാനങ്ങളുടെ ആലാപനമുണ്ടായിരിക്കും. വാർത്താ സമ്മേളനത്തിൽ അകം സാംസ്കാരിക വേദി president Anto John, executive member Rajeev Mangattu, secretary A A Jose, corporation library executive അംഗം ജയൻ സി ചിറ്റാട്ടിൽ, അകം സാംസ്കാരിക വേദി വൈസ് പ്രസിഡന്റ് പി എസ് സുരേഷ് എന്നിവർ പങ്കെടുത്തു.